ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, നമ്മൾ കുറച്ച് ഞണ്ട് വാങ്ങിയായിരുന്നു. അപ്പോൾ ഒന്ന് കറി വെക്കാൻ പോവാം. കറിയല്ല, ഒരു മസാല അധികം ഗ്രേവി ആക്കാണ്ട് വരട്ടിയെടുക്കാം എന്ന് വിചാരിച്ചു. അന്ന് അധികം തിക്കായിട്ടല്ല, നമുക്ക് ചപ്പാത്തിക്കൊക്കെ ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ്. അപ്പോൾ നമ്മൾ ഞണ്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഞണ്ട് വൃത്തിയാക്കാൻ അറിയില്ല, അമ്മ നന്നാക്കി തന്നതാണ്. അതിനുശേഷം നമ്മുടെ മെയിൻ സ്ഥിരം കുക്കിംഗ് വ്ളോഗിൽ കാണുന്ന നമ്മുടെ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ട് നമുക്ക് കുറച്ച് സവാള, കുറച്ച് കൊച്ചുള്ളി, 4 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അത് കുനുകുനാന്ന് അരിഞ്ഞതെടുക്കാം. കറിവേപ്പില, ഒരു തക്കാളി, പിന്നെ വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം മസാല കൂട്ടുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. കാരണം ഒത്തിരി മസാല അധികമായാലും ഇതിൻ്റെ തനതായ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അത് നമുക്ക് നഷ്ടപ്പെടും. അതാണ് ഞാൻ കുറച്ച് കുറച്ച് മസാലകളാണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നമ്മളിപ്പോൾ ചട്ടിയിൽ എണ്ണ തിളച്ചപ്പോൾ എന്തിട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ ചെറിയ ജീരകവും പെരുംജീരകവും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ചെറിയുള്ളി വരണ്ട് വന്നതിന് ശേഷം ഞാൻ കുറച്ച് സവാളയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കട്ടെ. മിക്സ് ആയതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ചെറിയുള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ അധികം സവാളയൊന്നും എടുത്തിട്ടില്ല. ചെറിയുള്ളി ആണെങ്കിൽ തന്നെ 4-5 എണ്ണം എടുത്തിട്ടുള്ളൂ. സവാളയാണെങ്കിൽ നമ്മൾ 2 കുഞ്ഞ് സവാളയാണ് എടുത്തിട്ടുള്ളൂ. ഇത് ഞണ്ടിന് അതിൻ്റെ മീറ്റിന് ഒരു ചെറിയൊരു മധുരത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒത്തിരി ഉള്ളി സവാളയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല മധുരമായിപ്പോവും. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാനൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. ഈ തക്കാളി ഇട്ടതിന് ശേഷം തക്കാളി വഴറ്റാൻ, അതായത് നല്ല വെന്തുടഞ്ഞ് പോവണ്ട, അതിനേക്കാളും മുന്നേ നമുക്ക് മസാലക്കൂട്ടൊക്കെ ചേർക്കാം കേട്ടോ. തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒപ്പം ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം ഞാൻ തക്കാളി ഉടഞ്ഞ് പോണതിന് മുമ്പ് തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മല്ലിപ്പൊടിയുടെ കുത്ത് അങ്ങനെ ഇഷ്ടമല്ല, അത് കാരണം ഞാൻ മല്ലിപ്പൊടി നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം കേട്ടോ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുള്ളൂ. അതിന് ശേഷം ഞാൻ എന്താ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം മുളക് പൊടി നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ച്, ഞങ്ങളിപ്പോൾ അത് പൊടിപ്പിച്ച മുളക് പൊടിയാണ്, നല്ല എരിവുണ്ട്. അതാണ് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി കളറിന് വേണ്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതിന് ശേഷം നന്നായിട്ട് ഈ തക്കാളി ഉടയണ വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്താ തക്കാളി അങ്ങനെ ഹാഫ് കുക്കിൽ മസാലയൊക്കെ ഇട്ടതെന്ന് വെച്ചാൽ ഈ മസാലയുടെ പച്ചമണവും മാറി കിട്ടാനും പിന്നെ തക്കാളി നന്നായി വഴന്ന് വരാനും വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഈ തക്കാളി വഴന്ന് വരുന്ന സമയം വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഈ എണ്ണയിൽ കിടന്ന് ഈ പച്ചമണം എല്ലാം മാറും മസാലക്കൂട്ടിൻ്റെ. അപ്പോൾ അതെല്ലാം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിൽ കണ്ടോ, ഈ ഒരു ടൈപ്പിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഞണ്ടിട്ടിട്ട് ഈ ഗ്രേവി ആയിട്ട് ഒന്നാകെ മിക്സ് ചെയ്ത് വെക്കണ്ട കേട്ടോ. ഞണ്ടിൽ നിന്ന് കുറച്ച് വെള്ളം എന്തായാലും ഇറങ്ങും, എന്നാലും നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് അതൊരു കുറച്ച് ഗ്രേവി നമുക്ക് വേണമല്ലോ. അതായത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, വളരെ കുറച്ച് വെള്ളം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട, ഗ്രേവി എല്ലായിടത്തും എത്തട്ടെ എന്ന്, അതായത് മസാലകളെല്ലാം ഇതിലും പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം നന്നായി വേവിച്ചു. കണ്ടില്ലേ, നമ്മളിപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി തിള വന്നതിന് ശേഷമാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതൊരു 10-15 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞണ്ടിന് അധികം വേവൊന്നുമില്ല. പക്ഷെ നന്നാക്കാൻ കുറച്ച് പാടാണ്, എനിക്കറിയില്ല. എനിക്ക് അമ്മയാണ് എനിക്ക് ചെയ്തു തന്നത്. അപ്പോൾ അതാ നമ്മളുടെ ഇതൊക്കെ ഒന്ന് വെന്ത് നമ്മുടെ എണ്ണ അതാ മുകളിൽ തെളിഞ്ഞ് വരുന്നുണ്ട്, കണ്ടില്ലേ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്നൊരു 5 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യണ്ടേ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ സംഭവം, ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഞണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞണ്ട് ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇഷ്ടമാവും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലധികം മസാല, ഗരം മസാല അങ്ങനെ സംഭവങ്ങളൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സംഭവം. മല്ലിയില ഇട്ടിട്ടില്ല കേട്ടോ, മല്ലിയില ഉണ്ടായി പക്ഷെ ഞാൻ ഇട്ടില്ല, വേണ്ടാന്ന് തോന്നി. ചില മല്ലിയില ഇട്ടുണ്ടാക്കുന്നവരും പല ടൈപ്പിലാണല്ലോ ഓരോരുത്തരും ഓരോ സ്റ്റൈലിൽ കറി വയ്ക്കുക. അപ്പോൾ എൻ്റെ രീതിക്ക് ഞാൻ ഇങ്ങനെയാണ് കറി വയ്ക്കാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചാനൽ. എല്ലാം ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Bye bye.